വീട്ടിലെ പരിപാടികൾക്ക് എൻ്റെ ഒരു കൈസഹായിയാണിത് ആ കൂടെ നടക്കുന്ന പെണ്ണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഉപകാരത്തെക്കാളും കൂടുതൽ ഉപദ്രവമാണ് എനിക്ക്. ഇവൾ എൻ്റെ പുറകിൽ നിന്ന് മാറുകയില്ല. എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യാന്ന് വിചാരിച്ചാൽ അതെന്തെങ്കിലും ഒന്ന് വൃത്തിയാക്കാനോ എന്തിനേലും ആണെങ്കിൽ ദേ ഇതുപോലെ വന്നിട്ട് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യും. എപ്പോഴും ഇത് തന്നെ പരിപാടി. എൻ്റെ പുറകിൽ നിന്ന് മാറുകയില്ല. എൻ്റെ പുറകിൽ നിന്ന് മാറില്ല എന്ന് വെച്ചാൽ സംഭവം ആൾക്ക് വയ്യാതായിരുന്നു തുടക്കത്തിൽ. ഇവളുടെ കുഞ്ഞായിരുന്ന സമയത്ത് ഇവൾക്ക് വയ്യായിരുന്നു. അപ്പം ഇവളെ കൂടുതൽ കെയറും സ്നേഹവും ഒക്കെ കൊടുത്തിട്ടാണ് ഇപ്പം ഈ കാണുന്ന കണ്ടീഷനിലേക്ക് എത്തിച്ചത്. അതിൻ്റെ ആണോ ഇനി എന്നാ എന്ന് എനിക്കറിയില്ല. എന്തൊരു ശല്യാന്നറിയോ? ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും അല്ല കേട്ടോ, സ്നേഹിച്ചിട്ടങ്ങ് നമ്മളെ ശല്യം ചെയ്യുക. ഭയങ്കര സ്നേഹമാണ്. എന്ത് പരിപാടിക്ക് ഞാനൊന്ന് എനിക്ക് ഇരിക്കാൻ പറ്റിയാലോ എവിടെയും അപ്പ വരും. അപ്പ വന്ന് പിന്നെ ഇവൾക്ക് എൻ്റെ മേത്ത് കയറണം, ഈ കടിക്കണം പിടിക്കണം, ഇതൊക്കെ തന്നെ ഇവളുടെ പരിപാടി. ഒരു ഭയങ്കര പെണ്ണ, പാവം, ഭയങ്കര സ്നേഹം കേട്ടോ എന്നോട്. ഒരു പ്രത്യേക സ്നേഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സ്നേഹമാണ് അതിന്.